നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കുരുമുളകിൻ്റെ തന്നെ തണ്ട് നമ്മൾ രണ്ട് മൂന്ന് തവണയായിട്ട് മുറിച്ച് നട്ടിട്ടും അത് കിളിച്ചില്ല, കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. കൂടുതലും തണ്ട് അഴുകി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമുക്കിന്ന് പുതിയൊരു രീതിയിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇതേപോലത്തെ പേപ്പറിൻ്റെ ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പെൻസിൽ ഉപയോഗിച്ച് ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഇതിൻ്റെ മറു സൈഡിലും ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ കുപ്പിയിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി നമുക്കിത് കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്യാം. നമ്മളിപ്പം ഹോൾ ഇട്ടതിൻ്റെ നേരെ മേൽഭാഗത്ത് വെച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടാം. ഓക്കെ, നമ്മളിത് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. സാധാരണ മണ്ണാണ് നിറച്ച് കൊടുക്കുന്നത്, വളമുള്ള മണ്ണൊന്നുമല്ല, വെറും സാധാ മണ്ണാണ് നിറച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഹോളിട്ട് കൊടുത്തേക്കുന്നതിൻ്റെ ആ ലെവലിൽ തന്നെ മണ്ണിട്ട് കൊടുക്കാം. നമ്മുടെ വീടിൻ്റെ ഭിത്തിയിലോട്ട് ഇതാ ഇതേപോലെ പടർന്ന് കയറിയേക്കുവാണ്. നമ്മളൊരു ചെറിയ തണ്ട് കൊണ്ട് നട്ടയാണ്. നമ്മൾ ഇതിൽ നിന്ന് മുറിച്ച് രണ്ട് മൂന്നാല് തവണ നടാൻ നോക്കിയിട്ടും കിളിച്ചില്ല. അപ്പോഴാണ് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തീരുമാനിച്ചത്. നമുക്ക് താഴെ ഭാഗത്തു നിന്നും ഇതാ ഇതേപോലെ കിളിച്ചൊരു തണ്ടെടുക്കാം. ഇത് തറയിൽ മുട്ടി നിന്ന് ഇതേപോലെ വേരിറങ്ങിയ തണ്ടാണ്. അപ്പോൾ ഇത് തന്നെ നമുക്കൊന്ന് നട്ട് നോക്കാം. ആദ്യം നമുക്കതിൻ്റെ ഇതേപോലെ കിളിച്ചേക്കുന്ന ആ തണ്ടുണ്ടല്ലോ, തണ്ടെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയാം. തണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. വേര് കിളിച്ചേക്കുന്ന ഭാഗത്തെ തണ്ട് മാത്രം കളഞ്ഞാൽ മതി, നമ്മൾ നടുന്ന ഭാഗത്തെ. ഇനി നമുക്കിത് ആ ഗ്ലാസ്സിലോട്ട് ഇതേപോലെ ഇറക്കി വെക്കാം. വേര് മണ്ണിൽ മുട്ടുന്ന വിധത്തിൽ ഇതേപോലെ ഇറക്കി വെക്കാം. ഇനി നമുക്ക് ആ ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. ഇതേപോലെ നിറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഗ്ലാസ്സിൽ വെച്ചേക്കുന്നുണ്ട്, ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. പേപ്പറിൻ്റെ ഗ്ലാസ്സാണ്, പെട്ടെന്ന് വെള്ളമായി പോകും. അതുകൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതേ രീതി തന്നെ നമുക്ക് കോവലിൻ്റെ വള്ളിയും ചെയ്യാം. കോവലിൻ്റെ വള്ളിയിൽ എന്താ ഇതേപോലെ വേരിറങ്ങുന്ന ചെറിയ ഭാഗമുണ്ടെങ്കിൽ ആ ഭാഗം ഇതേപോലെ വെച്ച് കിളിപ്പിച്ചെടുക്കാം. അപ്പം ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് നല്ലപോലെ വേര് പിടിക്കും. പിന്നീട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റി നടാം. അപ്പോൾ നമ്മൾ പേപ്പർ ഗ്ലാസ് ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ കാരണം തന്നെ അതാണ്. പിന്നെ ഗ്ലാസ്സിൽ നിന്ന് ഇളക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ മണ്ണിലോട്ടോ അല്ലെങ്കിൽ ചട്ടിയിലോട്ടോ നമുക്ക് മാറ്റി നടാം. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വെറ്റക്കൊടിയും ഇതേപോലെ കിളിപ്പിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.